നാൽപ്പത്തിയൊൻപതാമത് സംസ്ഥാന ജൂനിയർ അന്തർജില്ലാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ വെള്ളിയാഴ്ച സെമി മത്സരങ്ങൾ നടക്കും. കുന്നംകുളം Government Boys Higher Secondary School ഗ്രൗണ്ടിൽ ഉച്ചതിരിഞ്ഞാണ് മത്സരങ്ങൾ നടക്കുക.
മൂന്ന് മണിക്ക് നടക്കുന്ന ആദ്യ സെമി ഫൈനലിൽ ആതിഥേയരായ തൃശൂർ എറണാകുളത്തെയാണ് നേരിടുക. നാല് മുപ്പതിന് നടക്കുന്ന രണ്ടാം സെമി ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ മലപ്പുറം പാലക്കാടിനെ നേരിടും. തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വ്യാഴാഴ്ച നടന്ന ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിൽ എറണാകുളം കോട്ടയം മത്സരം സമനിലയിൽ കലാശിച്ചു. ഗോൾ ശരാശരിയിൽ മുന്നിലായിരുന്ന എറണാകുളം സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുകയായിരുന്നു. എറണാകുളത്തിനു വേണ്ടി മുഹമ്മദ് മിഷാലും കോട്ടയത്തിനു വേണ്ടി ചൈത്രജും ഗോളുകൾ നേടി. മലപ്പുറവും കോഴിക്കോടും തമ്മിലുള്ള മത്സരത്തിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾ നേടി നിലവിലെ ചാമ്പ്യന്മാരായ മലപ്പുറവും സെമി ഫൈനലിലേക്ക് ബർത്തുറപ്പിച്ചു. മലപ്പുറത്തിനു വേണ്ടി അമൽ മുഹമ്മദ് രണ്ട് ഗോളും അമൻ മുഹമ്മദ്, പി പി ജിജിൻ എന്നിവർ ഓരോ ഗോളും നേടി. കോഴിക്കോടിനായി ടി ദേവർഷ്, നസൽ അസീം എന്നിവരും ഗോൾ നേടി. കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി school ഗ്രൗണ്ടിൽ നടന്നു വന്നിരുന്ന മത്സരങ്ങൾ മോശം കാലാവസ്ഥയെ തുടർന്ന് രണ്ടു ദിവസം തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലേക്ക് മാറ്റിയിരുന്നു. Semi final, losers final, final മത്സരങ്ങൾ കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി school ഗ്രൗണ്ടിലാണ് നടക്കുക. C C T V news, Kunnamkulam.